എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പ്ലസ് വൺ റിസൾട്ട് സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ആണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലെയുള്ള റിസൾട്ട് സംബന്ധമായ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ അതാത് സമയത്ത് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടിയുള്ള ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ എനബിൾ ചെയ്ത് വച്ചേക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്തുകൊണ്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ വർഷത്തെ പ്ലസ് വൺ റിസൾട്ടുകൾ എന്ന് പ്രഖ്യാപിക്കുമെന്ന് നിരവധി കുട്ടികളാണ് കഴിഞ്ഞ വീഡിയോകളുടെ കമന്റ് ബോക്സിൽ ചോദിക്കുന്നത്. നിങ്ങൾ കഴിഞ്ഞ വീഡിയോകളുടെ കമന്റ് ബോക്സ് എടുത്തു നോക്കിയാലും കാണാൻ സാധിക്കും, ഈ മാസം പ്രഖ്യാപിക്കുമോ അതോ അടുത്ത മാസം പ്രഖ്യാപിക്കുമോ എന്ന തരത്തിൽ നിരവധി കുട്ടികൾ ചോദിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. പ്ലസ് വൺ റിസൾട്ട് പ്രഖ്യാപിക്കുന്ന ഔദ്യോഗികമായ തീയതി മുൻകൂട്ടി അറിയിച്ചുകൊണ്ടല്ല റിസൾട്ട് പ്രഖ്യാപിക്കുന്നത്. ഒരു ദിവസം ഏതെങ്കിലുമൊക്കെ ഒരു സമയത്ത് റിസൾട്ട് എടുത്ത് പ്രഖ്യാപിക്കുകയാണ് സാധാരണ ഉണ്ടാവുന്നത്. ഈ വർഷവും അതുപോലെ തന്നെ റിസൾട്ട് വരാനാണ് കൂടുതൽ സാധ്യത. എന്നിരുന്നാലും നമുക്ക് കിട്ടിയ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ അനുസരിച്ച് ഈ വർഷത്തെ higher secondary, vocational higher secondary plus one പരീക്ഷാ ഫലങ്ങൾ ഈ ആഴ്ചയോ അടുത്ത ആഴ്ച തുടക്കമോ പ്രഖ്യാപിക്കാൻ നല്ല സാധ്യതകൾ ഉണ്ട്. റിസൾട്ട് പ്രഖ്യാപനത്തിന് മുൻപുള്ള എല്ലാ തര പ്രവർത്തനങ്ങളും അവസാന ഘട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. കൂടുതൽ വിവരങ്ങൾ വരുന്ന മണിക്കൂറുകളിൽ തന്നെ നമുക്ക് ലഭിക്കുന്നതാണ്. അത് അതാത് സമയത്ത് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടിയുള്ള ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ എനബിൾ ചെയ്ത് വച്ചേക്കുക. നന്ദി.